നമസ്കാരം. Pookode veterinary college S F I നേതാവ് ആർഷോയുടെ താവളമെന്ന് ഗുരുതരമായ വെളിപ്പെടുത്തലുമായി സിദ്ധാർത്ഥിന്റെ പിതാവ്. എസ് എഫ് ഐ നേതാക്കളുടെ താവളമാണ് പൂക്കോട്ടെ യൂണിയൻ റൂമെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞിരുന്നതായി പിതാവ് ജയപ്രകാശ്. നിരവധി തവണ ആർഷോ യൂണിയൻ റൂമിൽ എത്തിയിട്ടുണ്ട്. സിദ്ധാർത്ഥ ഇത് പറഞ്ഞിട്ടുണ്ടെന്നും പിതാവ് പറയുന്നു. എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ വരുന്നത് ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ്. സിദ്ധാർത്ഥിന്റെ കൊലപാതകം ആത്മഹത്യയായി വരുത്തി തീർക്കാൻ നോക്കുന്ന എസ് എഫ് ഐക്കും സർക്കാരിനും ഇത് തിരിച്ചടിയാവുകയാണ്. ആർഷോ വന്നിരുന്ന റൂമിൽ പലതവണ സിദ്ധാർത്ഥിനെ എത്തിച്ചു മർദ്ദിച്ചിട്ടുണ്ട്, ഒപ്പിടിപ്പിച്ചിട്ടുമുണ്ടെന്ന് പിതാവ് പറയുന്നു. സിദ്ധാർത്ഥിന്റെ കേസിൽ സി ബി ഐ ഇതുവരെ അന്വേഷണം ആരംഭിച്ചിട്ടില്ല. പോലീസ് അന്വേഷണം ഇതുവരെ തുടങ്ങിയതുമില്ല. ഭാര്യയുടെ ആരോഗ്യം ശരിയായാൽ ഉടൻ തന്നെ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം തുടങ്ങുമെന്ന് ജയപ്രകാശ് അറിയിച്ചു. എസ് എഫ് ഐക്കെതിരെ ഗുരുതര ആരോപണവും ഉന്നയിച്ചിരിക്കുകയാണ് അദ്ദേഹം. എസ് എഫ് ഐ നേതാവ് ആർഷോയുടെ താവളമാണ് പൂക്കോട്ടെ യൂണിയൻ റൂമെന്നും സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചതിൽ ആർഷോയ്ക്കും പങ്കുണ്ടെന്നും സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഗുരുതരമായി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പൂക്കോട്ട് ആർഷോ സ്ഥിരമായി എത്താറുണ്ട്. തന്റെ മകൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. യൂണിയൻ പ്രസിഡന്റിന്റെ റൂമിലാണ് ആർഷോ താമസിക്കാറുള്ളത്. ഈ മുറിയിൽ എത്തിച്ച് എട്ട് മാസമാണ് സ്ഥിരമായി സിദ്ധാർത്ഥിനെ പീഡിപ്പിച്ചത്. ഒപ്പിടൽ പോലും സിദ്ധാർത്ഥിനെ കൊണ്ട് നടത്തിപ്പിച്ചു. എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ ശിക്ഷ സിദ്ധാർത്ഥൻ നേരിടുമ്പോൾ ആർഷോയും ആ മുറിയിൽ ഉണ്ടായിരുന്നു എന്നാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നത്. താൻ പറയുന്നത് ശരിയല്ലെങ്കിൽ ആർഷോയുടെ മൊബൈൽ ടവർ പരിശോധിച്ച് പോലീസ് ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറയുകയാണ്. ആർഷോ എട്ടു മാസത്തിനിടെ എത്ര തവണ പൂക്കോട് ഉണ്ടായിരുന്നുവെന്ന് അപ്പോൾ മനസ്സിലാകുമെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നു. അത് മാത്രമല്ല, സി ബി ഐക്ക് നൽകിയത് തട്ടിക്കൂട്ട് റിപ്പോർട്ടാണെന്നും ഇപ്പോൾ പുറത്തു വരുന്നു. വെറുമൊരു സംശയത്തിന്റെ പേരിലുള്ളതാണ് ആരോപണമെന്നും അതിൽ പറയുന്നുണ്ടെന്നും സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയുന്നു. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം എന്താകുമെന്ന് അറിയില്ല. സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുന്നത് വരെ അന്വേഷണവുമായി മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്തം പോലീസിനുണ്ട്. എന്തുകൊണ്ടാണ് പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചതെന്ന ചോദ്യമാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഇപ്പോഴും ചോദിക്കുന്നത്. സിദ്ധാർത്ഥിനെതിരെ വ്യാജ പരാതി നൽകിയ പെൺകുട്ടിയുടെ അമ്മ കമ്മീഷണർ ഓഫീസിലെ ജീവനക്കാരിയാണ്. വെറ്റിനറി സർവകലാശാലയിലെ വി സിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ ഇവർ സ്വന്തം മകളെ രക്ഷിക്കാൻ നടത്തിയ കള്ളക്കളി കൂടി പുറത്തു വരികയാണ്. ഏതായാലും എസ് എഫ് ഐക്കെതിരെ ഇപ്പോൾ വീണ്ടും ഗുരുതരമായ ആരോപണങ്ങളാണ് പുറത്തു വരുന്നത്.